സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കേന്ദ്ര സർക്കാർ അഞ്ചാം നിരയിൽ ഇരുത്തിയതിനെ ചൊല്ലി തർക്കം നടക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന് അർഹമായ ബഹുമാനം കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. മോദിജി, ജൂൺ 4-ന് ശേഷമുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷവേളയിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ അവസാന നിരയിലേക്ക് തള്ളിയ നിങ്ങൾ അതിൽ നിന്നൊന്നും ഒരു പാഠവും പഠിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്, കെ.സി. വേണുഗോപാൽ പറഞ്ഞു. ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും പ്രതിരോധ മന്ത്രാലയത്തിനാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് മുൻനിരയിൽ ഇരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നും അതിനാലാണ് രാഹുൽ ഗാന്ധിയെ പിൻവശത്ത് ഇരുത്തിയതെന്നുമാണ് പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുടെ വാദം. പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവിനെ മുൻനിരയിൽ ഇരുത്തേണ്ടതായിരുന്നു. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെയ്ക്കും അഞ്ചാം നിരയിലാണ് ഇരിപ്പിടം നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹം ചടങ്ങിനെത്തിയിരുന്നില്ല. അതേസമയം പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണത്തിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. ഈ വിശദീകരണം മണ്ടത്തരമാണെന്ന് കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനറ്റ് പറഞ്ഞു. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെ തീർച്ചയായും ബഹുമാനിക്കണമെന്നും സുപ്രിയ പറഞ്ഞു. എന്നാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദ എന്നിവർക്ക് അവരെ ബഹുമാനിക്കണമെന്ന് താൽപ്പര്യമൊന്നുമില്ലേ എന്നവർ ചോദിച്ചു. അവർ എന്തിനാണ് ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളുടെ മുന്നിൽ കയറി ഇരുന്നതെന്നും സുപ്രിയ ചോദിച്ചു. 10 വർഷത്തിനു ശേഷമാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്തത്. 2014-ലും 2019-ലും കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കാനുള്ള സീറ്റുകൾ നേടാനായില്ല. ഇക്കാരണം കൊണ്ട് തന്നെ ലോക്സഭയിൽ 10% സീറ്റെങ്കിലും നേടിയ പാർട്ടിക്ക് മാത്രമേ ലോക്സഭാ പ്രതിപക്ഷ നേതൃസ്ഥാനം അവകാശപ്പെടാനാകൂ എന്ന ഒരു നിബന്ധനയുണ്ടായിരുന്നു. അതായത് 543-ൽ 54 സീറ്റെങ്കിലും കുറഞ്ഞത് നേടിയിരിക്കണം. 2014-ൽ കോൺഗ്രസിന് 44 സീറ്റും 2019-ൽ 52 സീറ്റും മാത്രമാണ് നേടാനായത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 99 സീറ്റുകൾ നേടിയിരുന്നു. 2014-ലെ തെരഞ്ഞെടുപ്പിൽ മല്ലികാർജ്ജുൻ ഖാർഗെയെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുത്തിരുന്നു. 2019-ൽ അധീർ രഞ്ജൻ ചൗധരിയെയും നേതാവായി തെരഞ്ഞെടുത്തു. എന്നാൽ കോൺഗ്രസിനാവശ്യമായ 10% സീറ്റുകളില്ലെന്ന് പറഞ്ഞ് രണ്ട് തവണയും ലോക്സഭാ സ്പീക്കർമാർ ഈ സ്ഥാനം നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു. 10% സീറ്റുകളെങ്കിലും നേടിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകണമെന്ന രീതി നിലവിൽ വന്നത് 1956-ലാണ്. അത്തരത്തിലുള്ള പാർട്ടിയിലെ എംപിമാരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന നേതാവിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനം നൽകണമെന്ന് അന്നത്തെ ലോക്സഭാ സ്പീക്കർ ജി.വി. മാവലങ്കർ ഉത്തരവിട്ടിരുന്നു. മാവലങ്കർ എന്നും ദ്വികക്ഷി ജനാധിപത്യത്തെ പിന്തുണച്ച വ്യക്തിയായിരുന്നു. രണ്ട് പ്രധാന പാർട്ടികൾ മാത്രമാകരുത് രാഷ്ട്രീയമെന്നും മറ്റു പാർട്ടികൾ കൂടി ഇല്ലെങ്കിൽ ജനാധിപത്യം ശരിയായി പുരോഗമിക്കില്ലെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. അതേസമയം സ്വാതന്ത്ര്യത്തിനു ശേഷം നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഒരു പ്രതിപക്ഷ പാർട്ടിക്കും പ്രതിപക്ഷ നേതാവ് സ്ഥാനം ആവശ്യപ്പെടാൻ കഴിയില്ലായിരുന്നു. കാരണം അവർക്ക് 10% അല്ലെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിഞ്ഞിരുന്നില്ല.
1969-ൽ ആദ്യമായി ഒരു പാർട്ടി ലോക്സഭയിൽ പ്രതിപക്ഷ പാർട്ടിയായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ അന്ന് കോൺഗ്രസ് രണ്ടായി പിളർന്നു. കോൺഗ്രസിൽ നിന്ന് വേർപിരിഞ്ഞ കോൺഗ്രസ് ഒ നേതാവ് രാം സുഭാഗ് സിംഗാണ് അന്ന് പ്രതിപക്ഷ നേതാവായത്. സാങ്കേതികമായി ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു രാം സുഭാഗ് സിംഗ്. ലോക്സഭയിലോ രാജ്യസഭയിലോ പ്രതിപക്ഷ നേതാവ് സ്ഥാനം 10% സീറ്റെങ്കിലും ലഭിക്കുന്ന പ്രതിപക്ഷ പാർട്ടിക്ക് മാത്രമേ നൽകൂ എന്നുള്ളതാണ് പറയപ്പെടുന്ന രീതി. Not the point, പറയപ്പെടുന്ന രീതി. എന്തുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത് എന്ന് പിന്നാലെ പറയാം. ഈ യുക്തി വച്ചാണ് 2014-ലും 2019-ലും കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകാത്തത്. 1977 വരെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി ഭരണഘടനാപരമായി അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ജി.വി. മാവലങ്കർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് പ്രതിപക്ഷ നേതാവ് എന്ന പോസ്റ്റിനെ അംഗീകരിച്ചത്. തുടർന്ന് 1977-ൽ ആദ്യമായി പ്രതിപക്ഷ നേതാവ് എന്ന പദവിയുടെ നിർവചനം നിശ്ചയിക്കുകയും ഈ പദവിക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകുകയും ചെയ്തു. ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. 1977-ലെ പ്രതിപക്ഷ നേതാവിൻ്റെ ശമ്പളവും അലവൻസുകളും എന്ന നിയമത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ 10% നിയമത്തെക്കുറിച്ച് ഒരിടത്തും പരാമർശിക്കുന്നില്ല. ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിന് പ്രതിപക്ഷ നേതൃപദവി നൽകുമെന്ന് നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ നിയമം ലോക്സഭയ്ക്കും രാജ്യസഭയ്ക്കും വേണ്ടിയുള്ളതാണ്. ചുരുക്കത്തിൽ ഈ നിയമത്തിൻ്റെ അർത്ഥം ലളിതമായി പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിന് പ്രതിപക്ഷ നേതാവ് പദവി നിഷേധിക്കാൻ ലോക്സഭാ സ്പീക്കറിനോ രാജ്യസഭാ ചെയർമാനോ അവകാശമില്ല. ആ പാർട്ടിക്ക് ലഭിച്ച സീറ്റുകൾ 10% താഴെയാണെങ്കിലും അവകാശമില്ല. 1968-ൽ പാർലമെന്റിൻ്റെ ഒരു ഉപസമിതി അതിൻ്റെ റിപ്പോർട്ടിൽ ഏറ്റവും വലിയ അംഗീകൃത പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. ഈ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് 1977-ൽ നിയമം കൊണ്ടുവന്നത്. മാത്രമല്ല, 1985-ൽ ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്തപ്പോൾ 10% നിയമത്തിൻ്റെ പ്രാധാന്യം വീണ്ടും കുറഞ്ഞു. ഇതിനുശേഷം ഏതു രാഷ്ട്രീയ പാർട്ടിയെയും അംഗീകരിക്കാനുള്ള അവകാശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുകയും ചെയ്തു. സഭയിലെ അംഗത്തെ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് 1977-ലെ നിയമത്തിന് പുറത്താണെന്ന് 2014-ൽ അന്നത്തെ അറ്റോർണി ജനറൽ മുകുൾ റോത്തഗി ഉപദേശിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ലോക്സഭാ സ്പീക്കർ സുമിത്ര മഹാജൻ ഈ സ്ഥാനം കോൺഗ്രസിന് നൽകാത്തത്. എന്നാൽ ഇതിനു മുൻപ് 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 116 സീറ്റുകൾ നേടി ബിജെപി ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായി മാറിയിരുന്നു. അന്ന് ബിജെപി MP Sushma സ്വരാജിന് അന്നത്തെ ലോക്സഭാ സ്പീക്കർ മീരാകുമാർ പ്രതിപക്ഷ നേതൃപദവി നൽകുകയുണ്ടായി. 1977-ലെ നിയമത്തിൽ അതിനുള്ള അവകാശം സുഷമ സ്വരാജിന് ഉണ്ടെന്നും മീരാകുമാർ പറഞ്ഞിരുന്നു. 2015-ലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സ്പീക്കർ രാം നിവാസ് ഗോയൽ ബിജെപി നേതാവ് വിജേന്ദ്ര ഗുപ്തയ്ക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ പദവി നൽകിയിരുന്നു. അതേസമയം ആ തെരഞ്ഞെടുപ്പിൽ 70 നിയമസഭാ സീറ്റുകളിൽ 3 മാത്രമാണ് ബിജെപിക്ക് വിജയിക്കാനായത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്.
ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല. ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പദവി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രിക്ക് തുല്യനായി പ്രതിപക്ഷ നേതാവിനെ കണക്കാക്കാം. ഈ പദവി വഹിക്കുന്നയാൾക്ക് പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദം മാത്രമല്ല, നിരവധി പദവികളും അധികാരങ്ങളുമുണ്ട്. Public account, public undertaking, estimate എന്നിവ അടിസ്ഥാനമാക്കി രൂപീകരിച്ച കമ്മിറ്റികളിൽ പ്രതിപക്ഷ നേതാവ് ഭാഗമാണ്. കൂടാതെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റികളിലും സെലക്ഷൻ കമ്മിറ്റികളിലും പ്രതിപക്ഷ നേതാവ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ സെലക്ഷൻ കമ്മിറ്റികളാണ് CBI, ED, Central Vigilance Commission, Central Information Commission തുടങ്ങിയ ഏജൻസികളുടെ തലവന്മാരെ നിയമിക്കുന്നത്. മറ്റ് പാർലമെന്റ് അംഗങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളവും അലവൻസുകളും സൗകര്യങ്ങളും പ്രതിപക്ഷ നേതാവിന് ലഭിക്കും. 1954 നിയമപ്രകാരമാണ് എംപിമാർക്ക് ലഭിക്കുന്ന ശമ്പളവും അലവൻസുകളും തീരുമാനിക്കുന്നത്. 2022-ലാണ് ഈ നിയമം അവസാനമായി ഭേദഗതി ചെയ്തത്. അതനുസരിച്ച് ലോക്സഭയിലെ ഓരോ അംഗത്തിനും ഓരോ മാസവും 1 ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളം ലഭിക്കും. ഇതോടൊപ്പം തിരഞ്ഞെടുപ്പ് അലവൻസായി 70,000 രൂപയും ഓഫീസ് ചെലവിനായി 60,000 രൂപയും പ്രത്യേകം നൽകുന്നുണ്ട്. ഇത് കൂടാതെ പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ പ്രതിദിനം 2000 രൂപയും ലഭിക്കും.